ഹായ്, ഞങ്ങൾ ഇന്ന് കറിക്കരിയുവാണേ. അമ്മ കൂർക്ക നന്നാക്കുക. കൂർക്ക ഞാൻ അന്നേരം കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നേ, കുറച്ച് ദിവസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അന്നേരം ഇതും മെഴുക്കുവരട്ടി വെക്കാം. നോയമ്പായതുകൊണ്ട് മൊത്തം പച്ചക്കറിയാ, മീൻ്റെ ഇടപാടില്ല. അന്നേരം ഞങ്ങള് കറിക്കരിയാൻ വന്ന ഉദ്ദേശം തന്നെ എന്നാ അമ്മേ, ചേച്ചിമാരെ ഒന്ന്
എല്ലാരെയും ഒന്ന് കാണാൻ രണ്ടു മൂന്ന് ദിവസമായി കണ്ടു.
ഒച്ചത്തിൽ പറ ചേച്ചിമാർക്ക്.
രണ്ടു മൂന്ന് ദിവസമായി മക്കളെ നിങ്ങളെ കണ്ടിട്ട്. നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ഇരിക്കുന്ന. അതുപോലെ വീഡിയോ ഇട്ടിട്ടും രണ്ടു ദിവസമായി. അതിന് കാരണമുണ്ട്. പിള്ളേര് വന്നായിരുന്നേ. അന്നേരം പിള്ളേരുടെ കൂടെ നടന്ന് വർത്താനവും പറഞ്ഞു, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി. ഇപ്പൊ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മൾ വീഡിയോ ആയിട്ട് നടന്ന് അവരുമായിട്ട് മിണ്ടി പറഞ്ഞ് നടന്നില്ലെങ്കിലേ നമുക്ക് അതൊരു നമുക്കൊരു വിഷമമല്ലേ. അതുകൊണ്ട് വീഡിയോ എടുക്കുകയല്ല പിള്ളേര് വരുമ്പോ.
പയ്യെ അരിയ കൈ പോവല്ലോ.
ഇല്ല, ഞാൻ കയ്യോറ ഇട്ടു. അമ്മക്ക് കയ്യോറ ഇല്ലേ?
ആ സാറേ, ആ സാറേ, ആ സാ
അവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഉം എന്നാ ഞാനിത് അരിഞ്ഞിട്ട് അമ്മയ്ക്ക് തരാം. അന്നേരം അമ്മ കയ്യോറ എടുക്കാൻ മറന്നുപോയി. ഞാനിത് അരിഞ്ഞിട്ട് അമ്മയ്ക്ക് കയ്യോറ കൊടുക്കും. കൂർക്കയില്ലേ, തേങ്ങാക്കൊത്തിട്ട് ഇറച്ചി ഒലത്തുന്ന പോലെ ഒലത്താനാണേ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനാ. പിന്നെ സിബിക്ക് ഒരു കറി വെച്ചു അല്ലേ?
ആ എനിക്കൊരു കറി വെച്ചോ.
വാഴയ്ക്ക വെച്ചു തോരൻ.
ആ
അന്നേരം വലിയ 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 കറി ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പിന്നെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, കുറച്ച് വെച്ചാ മതിയല്ലോ, എല്ലാം കുറച്ച് മതി അല്ലേ? ഞങ്ങള് ഉച്ചയൂണിന്റെ ആൾക്കാരാ. ഉച്ചയൂണ് കഴിഞ്ഞാ പിന്നെ അത്താഴം ചിലര് ചോറുണ്ണുകയല്ല. അമ്മ വിശന്ന ഷുഗർ താഴ്ന്നു പോവുമായിട്ട് വിശന്ന അമ്മ ഇച്ചിരി ചോറെടുത്തുണ്ണു. ബാക്കി ഞാൻ അത്താഴം കൂടിയില്ല, സിബി അത്താഴം കൂടിയില്ല. അന്നേരം ഉച്ചക്കത്തേക്കുള്ളത് നമുക്ക് നല്ല രീതിയിൽ വെച്ചാ മതി. പിന്നെ ഈ കറിയൊക്കെ വൈകുന്നേരത്തേക്കും ഉണ്ടല്ലമ്മേ. ആ കറിയൊക്കെ ഉണ്ട്, വൈകുന്നേരത്തേക്കും ഉണ്ട്. അന്നേരം ഞങ്ങളുടെ ചേച്ചിമാര് കമൻ്റൊക്കെ ഇടുന്ന ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമാ എല്ലാവരെയും. നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമാന്ന് ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾക്ക് എന്നാ കറിയെന്ന് പറയണേ. ഞങ്ങൾക്ക് ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂർക്ക ഒലത്തിയത് ഇറച്ചിക്കറി പോലെ ഒലത്തിയതും പിന്നെ വാഴയ്ക്ക തോരൻ, പിന്നെ ചാറുകറി എന്തേലും വെക്കണ്ടേ അമ്മേ?
ആ മോര് കാച്ച, കുമ്പളങ്ങ കുമ്പളങ്ങ.
ആ മോര് മോരിരിപ്പുണ്ടേ, കുമ്പളങ്ങ ഇട്ടിച്ചിരി മോര് കാച്ചണം. ഇപ്പൊ സമയം പത്തരയായി. അമ്മയ്ക്ക് ഈ വെയില് കണ്ട് സമയം പറയാനറിയാവോ?
ആ
വെയില് കണ്ട് ചിലര് സമയം പറയല്ലേ, വെയിൽ ഏത് ഭാഗത്ത് വന്നു അങ്ങനെ സമയം പറയും.
നമ്മൾ പണ്ട് പിന്നെ പണ്ട് ബസ് നോക്കി സമയം പറയും അല്ലേ? നമുക്ക് ക്ലോക്ക് ഇല്ലെങ്കിൽ ഒരു ബസ് അങ്ങോട്ട് പോകുമ്പോ ആ ഇപ്പൊ പന്ത്രണ്ടരയായി, ഇപ്പൊ പത്തരയായി, അങ്ങനെ ഒരു സമയം പറയും അല്ലേ? അതിനകത്തൊക്കെ മാറ്റം വന്നു. പിന്നെ ചേച്ചിമാർക്ക് എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? ഞാന് ഈ ചേച്ചിമാര് ചേച്ചിമാരെന്ന് പറയുന്നുണ്ട്. ചേച്ചിമാര് തന്നെയല്ല, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാരും ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാരും ഉൾപ്പെടുത്തിയാ പറയുന്നത്. പിന്നെ എന്നെക്കാട്ടിലും പ്രായം കൂടുതലാണോ കുറവാണോ വയസ്സായവരാണോ പിള്ളേരാണോ ഞങ്ങളുടെ വീഡിയോ കാണുന്നതെന്ന് അറിയാൻ പറ്റിയല്ലേ. അതുകൊണ്ട് ഞാൻ നമുക്ക് ആരെയും താത്തി പറയുകയോ സംസാരിക്കുകയോ അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ മൊത്തത്തോടെ ചേച്ചിമാര് ചേച്ചിമാരെന്ന് പറയുന്നത്. അന്നേരം എല്ലാവരും എന്നെ ഇവിടെ കളിയാക്കും, നിന്റെ വീഡിയോ കാണുന്ന എല്ലാരും ചേച്ചിമാരാണോന്ന് ചോദിക്കും. അല്ല, എല്ലാ എല്ലാ പ്രായക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ എടി പോടി അങ്ങനെ ഞങ്ങൾക്ക് അത് അങ്ങനെ വിളിക്കാൻ അറിയത്തില്ലല്ലോ അമ്മേ, ഞങ്ങൾ വിളിക്കത്തുമില്ല.
അതെ,
അങ്ങനെയൊക്കെ ഒരു വിഷമമുണ്ട് ഞങ്ങൾക്ക്, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അതെല്ലാം ദൈവം നികത്തി തരും അല്ലമ്മേ?
ദൈവം തരുന്നു.
തരും, നികത്തി തരുമെന്ന് ഞങ്ങൾ ഓർക്കുന്നു. കാരണം ഞങ്ങള് നമ്മളെല്ലാവരും അതുപോലെ നമ്മൾ ദൈവത്തിനെ മനസ്സറിഞ്ഞ് വിളിക്കുന്നുണ്ടല്ലോ അല്ലേ? അന്നേരം അതൊക്കെ നികത്തി തരും.
പിന്നെ
കൊച്ചിന് ജോലി കുറവാ ഇപ്പം, എ സിയുടെ തണുപ്പും മഴയായതുകൊണ്ടേ ആർക്കും എ സി ഉപയോഗം അത്രയും വേണ്ടല്ലോ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ എന്നാന്ന് വെച്ചാ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഒരു കോള് വന്നു, അതാ ഞാൻ എഴുന്നേറ്റ് പോയെ. ഉച്ചയായി, ഞങ്ങൾക്ക് പണിയുണ്ട് കേട്ടോ, ഇനിയും കുറച്ചൊക്കെ പണിയുണ്ട്, അല്ലെങ്കിൽ തന്നെ പണിയുണ്ട് അല്ലേ അമ്മേ?
അതെ
ഇനി ഞങ്ങൾക്ക് തൂക്കലും തുടയ്ക്കലും ഒക്കെ പണിയുണ്ട്. കറി വെച്ച് വാങ്ങിയിട്ടേ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കി ചെയ്യാലോന്ന് ഓർത്തോണ്ടാ ഞാനും അമ്മയും. പിന്നെ വീഡിയോ എടുക്കണം. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളപ്പം വീഡിയോ എടുത്തിട്ടില്ലെങ്കിലേ ശരിയാകുകയല്ല. പിള്ളേര് വരുമ്പം ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല അല്ലേ?
ആ
കിട്ടത്തില്ല. അന്നേരം ഞങ്ങൾ കാപ്പി കുടിച്ചു കേട്ടോ. ഞാൻ പാൽച്ചായ കുടിച്ചു, അമ്മ ദോശ തിന്നു. ഇന്ന് ദോശ ഉണ്ടാക്കി, അന്നേരം ദോശ തിന്നു, ദോശയും ചമ്മന്തി. ഞാൻ പാൽച്ചായയും കുടിച്ചു. എൻ്റെ ദോശ ഇരിപ്പുണ്ട്. എൻ്റെ നിൻ്റെ ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ കൂടുതലുണ്ടാക്കും, കുറച്ച് ഒരു നാലഞ്ചെണ്ണം മീതി വരാവുന്ന രീതിയിലല്ലേ അമ്മേ? എന്നാ ഉണ്ടാക്കിയാലും കൂടുതലുണ്ടാക്കും. പിന്നെ അങ്ങനെ അരി ഇട്ടാലും കൂടുതലിടും. ചെറിയൊരു കൈക്കണക്കല്ല, നമുക്കൊരു എന്നാ കാണിച്ചാലും അരി ഒക്കെ ഇട്ടാ കൂടി പോകും അല്ലേ അമ്മേ?
അതെ,
അയ്യോ, ഇന്നലത്തെ പഴഞ്ചോറുണ്ടല്ലോ, എന്നാ ചെയ്യുന്നത്?
അത് തിളപ്പിച്ച് ഊറ്റാം.
ഏ?
തിളപ്പിച്ച്
ആ എന്നിട്ട് വേണം അമ്മ പഴഞ്ചോറ് തിന്നിട്ട് വയറുവേദന എടുക്കാൻ പോവും. അത് കോഴിക്ക് കൊടുക്കാം.
അത് തിന്ന. വേണ്ട വേണ്ട, അത് കളയാൻ പറ്റുമൊന്നുമില്ല.
ആ പിന്നെ അമ്മ വലിയ ലാഭം നോക്കുക, പഴഞ്ചോറ് തിന്നുന്ന്, എന്നിട്ട് വേണം വയറുവേദന എടുക്കാൻ. അതൊന്നും വേണ്ട, അത് കോഴിക്ക് കൊടുക്കാം. കുറച്ച് ചോറേ ഉള്ളൂ, ഒരാൾക്ക് ഉണ്ണാനുള്ള ചോറേ ഉള്ളൂ. അത് കോഴിക്ക് കൊടുക്കും. അന്നേരം കോഴിക്ക് തീറ്റയായല്ലോ. പിന്നെ അരി വേകാറായേ. ഞാൻ ഇന്ന് രാവിലെ എട്ടായപ്പോ അരി ഇട്ടു, വാങ്ങി വെച്ചു. എന്നിട്ട് അന്നേരം അരിയൊക്കെ വേകാറായി. ഇനിയിപ്പോ ഈ കറിയും കൂടെ വെന്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്തത് വേറെ പണിയിലേക്ക് പോകും അല്ലേ അമ്മ? കറിയെല്ലാം വാങ്ങി വെച്ചിട്ട് വേറെ പണി ചെയ്യും. എല്ലാം ലുട്ടുകുടുക്ക് പണിയാട്ടോ. ഭാരം ഉള്ള ഒരു പണി ഞങ്ങൾക്ക് ഇപ്പൊ ഇല്ല. എന്നുവെച്ചാ എല്ലാം തൂക്കലും തുടയ്ക്കലും അങ്ങനെയൊക്കെ ഉള്ള പണിയേ ഉള്ളൂ. അന്നേരം ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കമന്റ് ഇടണേ. ഞങ്ങൾ കമന്റ് വായിക്കും, നോക്കിയിരിക്കും. ചേച്ചിമാരുടെ കമന്റ് നോക്കിയിരിക്കും. അതുപോലെ ഇപ്പൊ അമ്മയ്ക്കും കമന്റ് വായിച്ച് കേൾക്കണം. അമ്മയും കമന്റ് വായിക്കുന്നുണ്ട്. അമ്മ വായിക്കുന്നുണ്ട്.
ഞാൻ വായിക്കുന്നുണ്ട്.
അതെ. ഓ എന്നിട്ട് അമ്മ ഇന്നലെ പറയണ അമ്മ സൂപ്പറാന്ന് എഴുതിന്ന്. ഇന്നലെ അമ്മ ഇവിടെ പറഞ്ഞതാ. അമ്മയല്ല, എന്റെ ചേച്ചിയാ പറഞ്ഞല്ലേ?
അല്ല, ഞാനാ പറഞ്ഞു.
അതെയോ? ആ അമ്മ പറഞ്ഞു സൂപ്പറാണ്. അന്നേരം അങ്ങനെയൊക്കെ വീഡിയോ ഇടണം. പിന്നെ കമൻ്റൊക്കെ നന്നായിട്ട് ഇടണം. അതുപോലെ ഞങ്ങൾ രണ്ടു ദിവസം വീഡിയോ വൈകി ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് അത് ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അയ്യോ, എല്ലാവരോടും വീഡിയോ തടസ്സം കൂടാതെ ഇടണമെന്ന് ഞങ്ങൾക്കും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ തടസ്സം വരുന്നു കുറെ ദിവസങ്ങളൊക്കെ അല്ലേ അമ്മേ? അത് അതൊക്കെ ശരിയാക്കണം. എല്ലാം ഒന്ന് കറക്റ്റായിട്ട്.
ഏയ്, ഇനി മുടങ്ങരുത്.
ഏ
ഇനി മുടക്കാൻ പറ്റിയല്ല. ഇനി എന്നും ഇടണം, എന്നാലല്ലേ മക്കളെ കാണാൻ പറ്റും.
നിങ്ങളെ കാണണമെങ്കിൽ എന്നും വീഡിയോ ഇടണമെന്ന്. കാരണം നിങ്ങളെ കാണുന്നതല്ല ഞങ്ങൾ സത്യം പറഞ്ഞാൽ, നിങ്ങളുടെ കമന്റാണ് ഞങ്ങള് നിങ്ങളോടുള്ള സ്നേഹം നിലനിർത്തുന്നത് അല്ലേ അമ്മേ?
അതെ, കാണാം.
ഇവരുടെ കമന്റ് നമ്മൾ വായിക്കുമ്പം നമ്മുടെ വീഡിയോ കണ്ടു, നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നത്.
ഉം. അതെ,
എന്നാ അമ്മക്ക് കയ്യുറ. ഞങ്ങള് കടയിൽ പോകുമ്പോ ഒരു പാക്കറ്റ് കയ്യുറ മേടിക്കും. ഓർക്കുന്നവര് മേടിക്കും. കയ്യുറ ഇന്നവരാന്നൊന്നുമില്ലല്ലേ, ഓർക്കുന്നവര് മേടിക്കും ഒരു പാക്കറ്റ്.
എല്ലാ എല്ലാ സാധനവും ഓർക്കുന്നതെല്ലാം.
എന്നിട്ട് പത്ത് രൂപ അഞ്ചെണ്ണത്തിന് അല്ലേ അമ്മേ?
ഉം.
അഞ്ചെണ്ണത്തിന് പത്ത് രൂപ. എല്ലാവർക്കും കയ്യുറ വേണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യെല്ലാം നാശമാവും. അന്നേരേ ഞങ്ങള് കറിയൊക്കെ വെക്കട്ടെ. ഏ എല്ലാരും കമന്റ് ഇടണേ, എല്ലാരും കമന്റ് ഇടണം. എനിക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ കുറേം കൂടെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇപ്പൊ സമയമില്ല, പണിയുണ്ട്, ഞങ്ങൾക്ക് പണിയുണ്ട്. പാപ്പു ഇവിടെ വാ. പാപ്പു കണ്ടോ അവള് പോയിരിക്കുന്നെ വഴിയിലേക്ക്. അയ്യോ, പാപ്പുവിന് തരി അനുസരണ ഇല്ല കേട്ടോ. പാപ്പു നല്ല ശേലായിട്ട് തേരാ പാര തണ്ട ഇതിലെ കൂടെ.